കഴിഞ്ഞ നവംബർ 14-നാണ് ചാൾസ് മൂന്നാമൻ രാജാവിന് 75 വയസ്സ് തികഞ്ഞത്. ബ്രിട്ടനിൽ ജൂണിലെ ശനിയാഴ്ചയാണ് ഭരണാധികാരികളുടെ പിറന്നാൾ ഔദ്യോഗികമായി ആഘോഷിക്കുന്നത്. ചാൾസിന്റെ ഔദ്യോഗിക ജന്മദിന മിലിറ്ററി പരേഡും മിലിറ്ററി ജെറ്റുകളുടെ ഫ്ലൈപാസ്റ്റും വീക്ഷിക്കാൻ ബക്കിംഗ്ഹാം പാലസിന്റെ ബാൽക്കണിയിൽ മക്കളായ ജോർജ്, ഷാർലറ്റ്, ലൂയി എന്നിവർക്കൊപ്പമെത്തിയ കേറ്റും ഭർത്താവ് വില്യം രാജകുമാരനും ജനങ്ങളെ അഭിവാദ്യം ചെയ്തു. ചാൾസിന്റെ മൂത്ത മകനും അടുത്ത കിരീടാവകാശിയുമാണ് വില്യം. മാർച്ച് അവസാനമാണ് ക്യാൻസർ സ്ഥിരീകരിച്ച വിവരം 42-കാരിയായ കേറ്റ് വെളിപ്പെടുത്തിയത്. ഫെബ്രുവരി അവസാനം മുതൽ കീമോതെറാപ്പി ചികിത്സ ആരംഭിച്ചിരുന്നു. ജനുവരിയിൽ ഉദര ശസ്ത്രക്രിയയ്ക്ക് വിധേയമായ ശേഷമാണ് കേറ്റിന് ക്യാൻസർ തിരിച്ചറിഞ്ഞത്. ശസ്ത്രക്രിയ എന്തിനായിരുന്നുവെന്നോ എന്തുതരം ക്യാൻസറാണ് കേറ്റിനെ പിടികൂടിയതെന്നോ വെളിപ്പെടുത്തിയിട്ടില്ല. ചികിത്സ പൂർത്തിയാകും വരെ മറ്റ് ഔദ്യോഗിക പരിപാടികളിൽ കേറ്റ് പങ്കെടുക്കില്ല. ചാൾസ് രാജാവും ക്യാൻസർ ചികിത്സയിലാണ്. എന്നാൽ അദ്ദേഹം ഔദ്യോഗിക ചുമതലകൾ തുടരുന്നുണ്ട്. International desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.